മിക്ക മത്സര പരീക്ഷകൾക്കും ചോദിച്ചു കാണാറുള്ളൊരു ചോദ്യമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നമുക്കാദ്യം ചോദ്യം നോക്കാം. ഒരു ബർത്ത്ഡേ പാർട്ടിയിൽ ഇരുപത്തിയെട്ട് ഹസ്തദാനങ്ങൾ ഉണ്ടായി, അതായത് ഷേക്ക് ഹാൻഡ്. എല്ലാവരും പരസ്പരം ഹസ്തദാനം നടത്തിയെങ്കിൽ ആ പാർട്ടിയിൽ എത്ര പേർ പങ്കെടുത്തിട്ടുണ്ടാകും? ഇതാണ് ചോദ്യം. ഉത്തരത്തിനുള്ള നാല് ഓപ്ഷനുണ്ട്. എ ഏഴ്, ബി എട്ട്, സി ഒമ്പത്, ഡി പത്ത്. ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാൻ ഒരു സൂത്രവാക്യമുണ്ട്. അതിതാണ്: N into N minus one divided by two. എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കൂ.